ഇത് കുട്ടികൾ കണ്ടുപിടിച്ച് മാഷോട് ചെന്ന് പറഞ്ഞു, മാഷേ ഇവനിത് കുറേ ആയി തുടങ്ങിയിട്ട് ഇവനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പുറത്താക്കണം. ഇനിയും അവൻ അങ്ങനെ ചെയ്തിട്ട് മാഷ് അവനെ പുറത്താക്കിയില്ല എങ്കിൽ ഞങ്ങൾ പുറത്തു പോവും. അവൻ പിന്നെയും ചെയ്തു അത്. അവൻ നിർത്തിയില്ല. അവൻ പിന്നെയും ഇതേപോലെ മോഷ്ടിച്ച്. അപ്പൊ കുട്ടികളെല്ലാവരും വന്നിട്ട് മാഷോട് പറഞ്ഞു, നിങ്ങൾ അവനെ പുറത്താക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ പോവും. മാഷ് പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ, കാരണം നിങ്ങൾക്ക് ശരിയും തെറ്റുമൊക്കെ മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ പുറത്തു പോയാൽ അതെന്നെ പേടിപ്പിക്കുന്ന കാര്യമേ അല്ല. പക്ഷെ എൻ്റെ ആ കുട്ടിയുണ്ടല്ലോ, അവനിപ്പോഴും ചില കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് അവനെ ഞാൻ പുറത്തു വിടില്ല. നിങ്ങളെല്ലാവരും വേണമെങ്കിൽ പോയിക്കോളൂ, പക്ഷെ അവനെ ഇനിയും എനിക്ക് ആവശ്യമുണ്ട് എന്ന് പറയുന്നു. അപ്പൊ നിങ്ങൾ വിജയിച്ചു വന്ന് നിൽക്കുന്ന ആളുകളാണ്. വെറുതെ കിട്ടിയതല്ല ഇത്. നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ്. ഭാഗ്യമൊന്നുമല്ലത്, ഭാഗ്യം കൊണ്ട് കിട്ടിയതൊന്നുമല്ല, കഷ്ടപ്പാട് കൊണ്ട് നിങ്ങൾ നേടിയെടുത്തിട്ടുള്ള കാര്യമാണ്. ഒരു രാജ്യത്ത് വലിയൊരു മത്സരം നടക്കുകയാണ്. ആ രാജ്യത്തെ ഏറ്റവും വലിയ മത്സരം നടക്കുക. ആ മത്സരത്തിൽ വിജയിക്കുന്ന ആൾക്ക് വലിയ ക്യാഷ് അവാർഡൊക്കെയാണ് ഓഫർ ചെയ്തിട്ടുള്ളത്, വലിയ സമ്മാനമാണ് ഓഫർ ചെയ്തിട്ടുള്ളത്. ഓരോരോ ടാസ്ക് കൊടുക്കും. ആ ടാസ്കിൽ വിജയിച്ച് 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 അവസാനം വരെ എത്തണം, ഫൈനൽ റൗണ്ടിൽ എത്തിയിട്ട് വിജയിക്കണം. അതുകൊണ്ട് ഒന്നാമത്തെ ടാസ്കിലേക്ക് ഒരുപാട് ആളുകൾ വന്നു, നൂറുകണക്കിന് ആളുകൾ വന്നു. പക്ഷെ ഒന്നാമത്തെ ടാസ്കിൽ നിന്ന് കുറേ ആളുകൾ പുറത്തു പോയി. രണ്ടാമത്തെ ടാസ്ക് എത്തിയപ്പോഴേക്ക് കുറച്ച് ആളേ ഉള്ളൂ. അങ്ങനെ കുറച്ച് ആള് ആള് കുറഞ്ഞ് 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 അവസാനത്തെ റൗണ്ടില്ലേ, അവിടെ രണ്ടാളുകളേ ഉള്ളൂ, രണ്ടേ രണ്ടാളുകൾ മാത്രം. അതിലൊരാളൊരു ചെറുപ്പക്കാരനാണ്, ഒരാൾ ഒരു വൃദ്ധനാണ്, നല്ല പ്രായമുള്ള ഒരാളാണ്. ആ പ്രായമുള്ള ആളെ കണ്ടപ്പോഴേ ഈ ചെറുപ്പക്കാരന് ആശ്വാസമായി, കാരണം ഞാനേ ജയിക്കുള്ളൂ. അയാൾക്ക് എന്തായാലും ജയിക്കുമല്ലോ, അതിനുള്ള ആരോഗ്യം കുറവാണ്. വലിയ ടാസ്കൊക്കെ കിട്ടിയാൽ അദ്ദേഹത്തെ കൊണ്ട് അത് ചെയ്യാൻ കഴിയൂല. ഇവർക്ക് കിട്ടിയ ടാസ്ക് എന്താണെന്നറിയോ? ഇവരുടെ രണ്ടാളുടെയും കയ്യിലേക്ക് ഓരോ വാള് കൊടുത്തു. ഉം? ആ വാള് കൊടുത്തിട്ട് രണ്ടാളെയും ഒരു കാട്ടിലേക്ക് പറഞ്ഞയക്കും, മരം മുറിക്കണം. ഈ ചെറുപ്പക്കാരനായ ആളില്ലേ, ഇവൻ ആവേശത്തോടു കൂടി കാട്ടിലേക്ക് ഓടിക്കേറി. ഇവരുടെ ടാസ്ക് തുടങ്ങാനുള്ള ബെല്ലടിച്ചു. ഇയാളെ മരം മുറിക്കാൻ തുടങ്ങി. ഇവൻ ഒരു സമയം പോലും കളയാതെ ഓരോരോ മരങ്ങൾ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് ഇങ്ങനെ മെല്ലെ. അവനിങ്ങനെ ചെവി കൂർപ്പിച്ച് ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി മറ്റേ ആള് മരം മുറിക്കുന്ന ശബ്ദമാണ്.
ആ ശബ്ദം കേട്ടപ്പോ ഇവൻ, ആ സൗണ്ട് കേട്ടപ്പോ ഇവൻ ആവേശം കൂടി. കാരണം അതിലേറെ മുന്നിലെത്താൻ വേണ്ടിയിട്ടേ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ സൗണ്ട് കേൾക്കാതായി. അയാളെ സൗണ്ട് കേൾക്കുന്നില്ല. കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും സൗണ്ട് കേൾക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കാതാവുന്നു. അപ്പൊ ഇവന് മനസ്സിലായി അയാൾ വിശ്രമിക്കുകയാണ്, പ്രായമുള്ള ആളല്ലേ, ഇടയ്ക്ക് റെസ്റ്റ് എടുക്കുകയാണെന്ന് മനസ്സിലായി. പക്ഷെ അയാൾ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കുന്നുണ്ട്, ധാരാളം സമയം വിശ്രമത്തിന് കളയുന്നുണ്ട്. അതുകൊണ്ട് അയാൾ വിശ്രമിക്കുന്ന നേരം കൂടി ഇവൻ മരം മുറിക്കുകയാണ്. അങ്ങനെ അവസാനം അഞ്ച് മണിയായി, സമയം കഴിഞ്ഞു, ബെല്ലടിച്ചു. ഇവൻ നേരെ വീട്ടിലേക്ക് പോയി നല്ല വസ്ത്രമൊക്കെ ഉടുത്തിട്ട് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് സമ്മാനം വാങ്ങുന്ന സ്ഥലത്തേക്ക് ഓടി വരിക. റിസൾട്ട് പ്രഖ്യാപിച്ചിട്ട് സമ്മാനം കിട്ടുന്ന മൈതാനത്തേക്ക് ഇവൻ ഓടി വരികയാണ്. ഇവനിങ്ങനെ ഇരുന്നപ്പോ തൊട്ടടുത്ത് വന്നിരുന്നത് ആരാണെന്നറിയോ? ആ വൃദ്ധനായ ആളാണ്. അവന് അയാളെങ്ങനെ നോക്കി, നിങ്ങൾക്ക് എന്തായാലും കിട്ടില്ല, എനിക്കുള്ളതാണ് സമ്മാനം എന്ന് മനസ്സിൽ പറഞ്ഞ് അവൻ അയാളെങ്ങനെ നോക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് റിസൾട്ട് പ്രഖ്യാപിച്ചു. ഏ റിസൾട്ട് പ്രഖ്യാപിച്ചു. അവൻ്റെ പേരിങ്ങനെ ഉയരു ഉയരുന്നത് കേൾക്കാൻ കൊതിച്ചിരിക്കുന്ന, കാത്തിരിക്കുന്ന അവൻ പക്ഷെ കേട്ടത് അവൻ്റെ പേരായിരുന്നില്ല, ആ വൃദ്ധൻ്റെ പേരായിരുന്നു. അയാളാണ് ജയിച്ചത്. ഏറ്റവും കൂടുതൽ മരം മുറിച്ചത് ആ വൃദ്ധനായ ആളാണ്. അപ്പൊ ഇവന് സംശയത്തോടു കൂടി അയാളോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ കുറേ സമയം വിശ്രമിക്കായിരുന്നല്ലോ, നിങ്ങൾ വളരെ കുറച്ചാണല്ലോ മരം മുറിച്ച സൗണ്ട് കേട്ടത്, കുറേ സമയം ഒരു സൗണ്ടും കേട്ടില്ലല്ലോ, നിങ്ങൾ വിശ്രമിക്കായിരുന്നില്ലേ, റെസ്റ്റ് എടുക്കായിരുന്നില്ലേ? ഇത്രയും റെസ്റ്റ് എടുത്തിട്ടും നിങ്ങൾ എങ്ങനെയാണ് ഇത്രയേറെ മരം മുറിച്ചത്? അയാൾ അവൻ്റെ ചെവിയിൽ ഒരു സ്വകാര്യം പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അവിടെ നിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ കൈയടിക്കുമ്പോൾ ആ കൈയടിക്കുന്നതിൻ്റെ നടുവിലൂടെ സമ്മാനം വാങ്ങാൻ വേണ്ടി നടന്നുപോയി. അയാൾ അവൻ്റെ ചെവിയിൽ പറഞ്ഞ കാര്യം ഇതായിരുന്നു, എടാ, ഞാൻ വിശ്രമിക്കുകയായിരുന്നില്ല, എൻ്റെ വാളിന് മൂർച്ച കൂട്ടുകയായിരുന്നു. ഈ ജീവിതം ഉണ്ടല്ലോ, വൈകി കിട്ടിയ ഒരു കത്ത് പോലെയുള്ള ഒരു പരിപാടിയാണ്. ഇരുപതാം തീയതി നടക്കേണ്ട ഒരു മീറ്റിങ്ങിന് ഇരുപത്തൊന്നാം തീയതി നമുക്ക് കത്ത് കിട്ടിയാൽ എങ്ങനെയുണ്ടാവും? ആ മീറ്റിങ്ങിന് പോകാൻ കഴിയോ? കഴിയോ? എടാ, ഇതേപോലെയാണ് ലൈഫ്. കുട്ടിക്കാലം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുമ്പോഴേക്ക് അത് തീർന്നു പോയിട്ടുണ്ടാവും. അതെന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുമ്പോഴേക്ക് അത് കഴിഞ്ഞു പോയിട്ടുണ്ടാവും. യൗവനം എന്താണ് എന്ന് മനസ്സിലാവുമ്പോഴേക്ക് അത് തീർന്നു പോയിട്ടുണ്ടാവും.
അപ്പം നമ്മുടെ ശൈശവം, നമ്മുടെ ചൈൽഡ്ഹുഡ് എന്തായിരുന്നു എന്ന്, അതിൻ്റെ രസം എന്തായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് അത് കഴിഞ്ഞു പോയതിന് ശേഷമാണ്, അത് നഷ്ടപ്പെട്ടു പോയതിന് ശേഷമാണ്, അല്ലേ? ജീവിതം ഇങ്ങനെയാണ്, വൈകി കിട്ടിയൊരു കത്ത് പോലെയുള്ള ഒരു പരിപാടിയാണ്. അതുകൊണ്ട് മൂർച്ച കൂട്ടേണ്ട ചില സന്ദർഭങ്ങളുണ്ട്, മൂർച്ച കൂട്ടേണ്ട ചില സാധ്യതകളുണ്ട് കേട്ടോ. ഒരു മനുഷ്യൻ ഈ ലോകത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഈ ലോകത്ത് എന്തോ ഒരു കാര്യം ചെയ്യാനുണ്ട്, അതിനുവേണ്ടി വന്നതാണ്. വെറുതെ ഒരാളും വന്നിട്ടില്ല. എൻ്റെ കാക്ക വന്ന കാര്യത്തിനല്ല ഞാൻ വന്നിട്ടുള്ളത്, എൻ്റെ ചേട്ടൻ വന്ന കാര്യത്തിനല്ല ഞാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് അവൻ്റെ ഇഷ്ടങ്ങൾ വേറെയും എൻ്റെ ഇഷ്ടങ്ങൾ വേറെയുമാകുന്നത്. കളറാവട്ടെ, ഭക്ഷണമാവട്ടെ, സുഹൃത്തുക്കളാവട്ടെ, ആശയങ്ങളാവട്ടെ, രാഷ്ട്രീയമാകട്ടെ, എല്ലാത്തിലും വ്യത്യാസം ഉണ്ടാവും. എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം? പക്ഷെ മനുഷ്യന്മാർ പലപ്പോഴും ഈ വ്യത്യാസങ്ങളുടെ പേരിലാണ് അടികൂടുക. ആശയം മാറിയാൽ ആയുധം കൊണ്ടതിൻ വാശി തീർക്കുന്നൊരി നാട് ഭ്രാന്താലയമാകും. ആശയം മാറിയാൽ ആയുധം കൊണ്ടതിൻ വാശി തീർക്കുന്ന നാട് ഭ്രാന്താലയമാകും. എൻ്റെ ആശയമല്ല വേറൊരാൾക്കെങ്കിൽ അയാൾ എൻ്റെ ശത്രുവാകും. അതുകൊണ്ട് അയാൾക്ക് വേറെ ആശയവും എനിക്ക് വേറെ ആശയവും ആകുന്ന എന്തുകൊണ്ടാ? അയാൾക്ക് വേറെ ഇഷ്ടങ്ങളും എനിക്ക് വേറെ ഇഷ്ടങ്ങളുമാകുന്ന എന്തുകൊണ്ടാ? നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന കുട്ടിക്കുള്ള സയൻസിൻ്റെ മാർക്കാവണമെന്നില്ല നിങ്ങൾക്ക് ലാംഗ്വേജിന് കിട്ടിയിട്ടുണ്ടാവുക. നിങ്ങൾക്ക് മാത്സിന് കിട്ടിയ മാർക്കാകണമെന്നില്ല തൊട്ടടുത്തുള്ള കുട്ടിക്ക് വേറെ ഒരു വിഷയത്തിലുണ്ടാവുക. നിങ്ങൾക്ക് ഒരു ടോപ്പിക്കിനോടുള്ള താല്പര്യം അയാൾക്കുണ്ടാവില്ല. എന്താ ഈ വ്യത്യാസങ്ങൾ? എന്തിനാണ്, എന്തുകൊണ്ടാണ് ഈ വ്യത്യാസങ്ങൾ ഉണ്ടായത്? ഏ എന്തിനാണ് ഈ വ്യത്യാസങ്ങൾ ഉണ്ടാവണത്? ലോകത്ത് ഓരോ മനുഷ്യനും ഓരോ കാര്യമാണ് ചെയ്യാനുള്ളത്.